ശക്തമായ പ്രതിഷേധങ്ങൾക്കിടയിൽ തൊടുപുഴയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പരിപാടിയിൽ പങ്കെടുത്ത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. തൊടുപുഴയിൽ നടന്ന വ്യാപാരി സുരക്ഷാ പദ്ധതിയാണ് ഗവർണർ ഉദ്ഘാടനം ചെയ്തത്. പരിപാടി കഴിഞ്ഞ് മടങ്ങുമ്പോൾ പ്രോട്ടോകോൾ ലംഘനവും ഗവർണറുടെ ഭാഗത്തു നിന്നുമുണ്ടായി.
ശക്തമായ പ്രതിഷേധങ്ങൾ മറികടന്നാണ് കനത്ത സുരക്ഷയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വേദിയിലേക്ക് എത്തിയത്. കാരുണ്യം വ്യാപാരി സുരക്ഷാ പദ്ധതി ഉദ്ഘാടനം ചെയ്ത ശേഷം പ്രതിഷേധം നടത്തിയ SFIക്കെതിരെ ഒളിയം പെയ്തും ഭൂപതിവ് ചട്ട ഭേദഗതി ബില്ലിനെ പരാമർശിച്ചുമായിരുന്നു ഗവർണറുടെ പ്രസംഗം.
I do not know the reason for the call to go for Hartal today. I do not know the reason. But I have been told that the complaint is that I have not signed the land assignment bill. Land assignment bill. I have already said yesterday, we received many petitions against this bill which has been passed by the Assembly. Immediately we sent the bills to the government for their remarks, for their comments. The first letter was sent either in September or October. Later, we sent 3 reminders to the government. So far, no response has come from the government.
പരിപാടി കഴിഞ്ഞ് മടങ്ങുമ്പോഴും വിവിധയിടങ്ങളിൽ ഗവർണർക്കെതിരെ SFI DYFI പ്രവർത്തകർ പ്രതിഷേധിച്ചു. വേദിയിൽ നിന്നിറങ്ങി വാഹനത്തിൽ മടങ്ങുമ്പോഴായിരുന്നു ഗവർണറുടെ ഭാഗത്തു നിന്നും പ്രോട്ടോകോൾ ലംഘനമുണ്ടായത്. വാഹനത്തിൽ നിന്നും ഇറങ്ങി റോഡിൽ കാത്തുനിന്നവരുടെ ഇടയിലേക്ക് ഗവർണർ എത്തുകയായിരുന്നു. മുൻപും സമാനമായ രീതിയിൽ ഗവർണറുടെ ഭാഗത്തു നിന്നും പ്രോട്ടോകോൾ ലംഘനം ഉണ്ടായിട്ടുണ്ട്. Kairali News, Idukki.